ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വഞ്ചിച്ച് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മറ്റൊരു പാർട്ടിയിൽ പോയി മത്സരിച്ച ഇന്നത്തെ രണ്ടാം വാർഡിലെ ജനപ്രതിനിധി, വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഒഴികെ ഈ വാർഡിനകത്ത് നിരവധിയായ വാഗ്ദാനങ്ങളാണ് ഈ പഞ്ചായത്ത് ജനപ്രതിനിധി അന്ന് നൽകിയത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും കഴിഞ്ഞ 15 വർഷക്കാലമായി vengola ഗ്രാമപഞ്ചായത്ത് ഭരിക്കുമ്പോൾ ഈ ഒന്നാം വാർഡിലും രണ്ടാം വാർഡിലും ഞങ്ങളുടെ മുൻഗാമികളും ഇന്നുള്ള ഞങ്ങളുടെ നേതാക്കന്മാരും നടത്തിയ വികസന പ്രവർത്തനത്തിന് അപ്പുറമൊന്നും 1-2 വാർഡുകളിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫിജി കാർട്ട് എന്ന ബിസിനസ് സ്ഥാപനത്തിന്റെ പുറകെയാണ് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ.
ഉലക നന്മയുതകുമീ യഥാർത്ഥ രാജ്യനിർമ്മിതി കൈത മുഴങ്ങും UDFിൻ പടഹകാഹളം. രുധിരരൂക്ഷിതങ്ങളായ സമര പ്രഹസനങ്ങളില്ല.
1, 2 വാർഡ് മെമ്പർമാരുടെ വാഗ്ദാന ലംഘനത്തിനെതിരെ UDF Ponjassery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഐതിഹാസികമായ പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ പ്രതിഷേധത്തിന്റെ സമര കാഹളം മുഴക്കിക്കൊണ്ട് കടന്നുവരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും സ്വപ്നമോഹന വാഗ്ദാനങ്ങൾ നൽകി സാധാരണക്കാരായ വോട്ടർമാരെ വഞ്ചിച്ചവരെ നിങ്ങൾക്ക് മാപ്പില്ല. ഒരിക്കലും നടക്കാത്ത ഒരായിരം പൊള്ളയായ സ്വപ്നങ്ങൾ കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ വോട്ട് വാങ്ങി 1, 2 വാർഡുകളെ വികസനത്തിന്റെ പടുകുഴിയിലേക്ക് എത്തിച്ചവരെ നിങ്ങളോട് സന്ധിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വഞ്ചനക്കെതിരെ മുഷ്ടിച്ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് UDFന്റെ കർമ്മധീര ഭടന്മാർ ഇതാ കടന്നു വരികയാണ്.
UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം. UDF സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, 1, 2 വാർഡ് മെമ്പർമാരുടെ വാഗ്ദാന ലംഘനത്തിനെതിരെ UDF Ponjassery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പദയാത്രയാണ് ഈ നാടിന്റെ ചരിത്രത്താളുകളിൽ സമര കാഹളം മുഴക്കി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും 2020 നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 2-ാം വാർഡ് വെട്ടിക്കാട്ടുകുന്നിൽ നിന്നും LDF സ്ഥാനാർത്ഥി മത്സരിച്ചത് നിരവധി പൊള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടായിരുന്നു. കായിക പഠന ക്യാമ്പും സൗജന്യ ഡയാലിസിസ് സെന്ററും പാലിയേറ്റീവ് കെയർ ആൻഡ് ഫിസിയോതെറാപ്പി യൂണിറ്റും കുടുംബശ്രീ തൊഴിലുറപ്പ് കേന്ദ്രവും കുടുംബശ്രീയിലൂടെ വരുമാനവും വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീടും മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതികളും തരിശുഭൂമിയിൽ കൃഷിയിറക്കലും വാർഡിലെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കലും പലിശരഹിത ബാങ്കും ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമും വാർഡിലെ മുഴുവൻ റോഡുകൾ നവീകരിക്കലും കലുങ്കുപാലത്തിന്റെ നിർമ്മാണവും ജനസേവന കേന്ദ്രവും സാംസ്കാരിക കേന്ദ്രവും അങ്കണവാടി നിർമ്മാണവും ഹെൽത്ത് സെന്ററും യുവജനങ്ങൾക്കുള്ള വിനോദ കേന്ദ്രവും അങ്ങനെ ബാക്കിയെല്ലാം നടപ്പാക്കാമെന്ന പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി സാധാരണക്കാരുടെ വോട്ട് വാങ്ങി വഞ്ചിച്ച് ഈ കഴിഞ്ഞ കാലയളവിൽ നാടിനെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് എത്തിച്ച ജനവഞ്ചകരോട് ഒരിക്കലും സന്ധിയാവാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് UDF Ponjassery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പദയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ നാടും നഗരവും ഇളക്കിമറിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ.
സകല ജീവജാതികൾക്കും സഫല ജീവിതം തരാൻ സമരസപ്പെടാൻ വിളിക്കും നിങ്ങളെ. സമരമല്ല സമത സൗഹൃദങ്ങളേറ്റു വളരുവാൻ സമയമായി വന്നനുഗമിക്കു.
1, 2 വാർഡുകളെ വികസനത്തിന്റെയും പരാജയത്തിന്റെയും പടുകുഴിയിലേക്ക് എത്തിച്ച LDF മെമ്പർമാർക്കെതിരെ ശക്തമായ ജനരോഷം മുഴക്കിക്കൊണ്ട് UDF Ponjassery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. അധികാരങ്ങളും ആനുകൂല്യങ്ങളും സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും വെച്ചു നീട്ടി പാവപ്പെട്ടവന്റെ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു നിൽക്കുന്ന ഈ ജനവഞ്ചകർക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് UDFന്റെ കർമ്മധീര ഭടന്മാർ ഇതുവഴി കടന്നു വരികയാണ്. മെയിൻ റോഡിൽ നിന്നും 600 മീറ്റർ മാറി പൊതുഗതാഗത സൗകര്യമില്ലാത്ത ഉൾപ്രദേശത്തേക്ക് ഹോമിയോ ആശുപത്രി മാറ്റി സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്ന മെമ്പർ സ്വാർത്ഥ താൽപര്യത്തിൽ നിന്നും പിന്മാറി നിലവിൽ മെയിൻ റോഡിന്റെ സൈഡിൽ പ്രവർത്തിച്ചു വരുന്ന ഹോമിയോ ഡിസ്പെൻസറി പൊതുജന സൗകര്യാർത്ഥം താഴത്തെ നിലയിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നുള്ളതാണ് UDFന്റെ നിലപാട്. ഒരിക്കലും നടക്കാത്ത പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിച്ച് അധികാരത്തിന്റെ ആനുകൂല്യങ്ങൾ മുഴുവൻ സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും തീരുകുതിക്കൊടുത്ത 1, 2 വാർഡ് മെമ്പർമാർക്കെതിരെ ശക്തമായ ജനരോഷം മുഴക്കിക്കൊണ്ട് UDF Ponjassery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പദയാത്ര ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, ഈ സമര പോരാട്ടത്തിൽ അണിചേരുക.